ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മുമ്പൊരു വീഡിയോ കിട്ടിയതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ചീരയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ കാണിച്ചതാണ്. അയ്യോ, വലിയൊരു ജോലിയായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചല്ലോ ശരിക്കും ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിൽ കാന്താരിയാണ് കേട്ടോ, നല്ല പഴുത്ത് കിടക്കുകയാണ്. അത് ചിലത് സമയത്ത് നമ്മൾ മൈന ഉണ്ടല്ലോ, മൈന, ഉപ്പൻ എന്നൊക്കെ കിളികളാണ് കൂടുതലും കഴിക്കണത്. ആ സമയത്താണ് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു അംഗൻവാടിയുണ്ട്. അപ്പോൾ അവിടുത്തെ ടീച്ചർ വന്ന് ഞങ്ങളവിടുത്തെ മൾബറി കുറച്ച് പറിക്കാൻ, അവർക്ക് ഇന്നെന്തോ ഫെസ്റ്റിവൽ പോലെ എന്തൊരു പ്രോഗ്രാം കളക്ട്രേറ്റിൽ വെച്ചുണ്ട്. അപ്പോൾ അവിടെ ഫുഡ് ഉണ്ടായിക്കൊണ്ടാണ്. അപ്പോൾ അവർ ഫുഡിന് ഓരോ കളർ തീമുണ്ട്. അപ്പോൾ ഈ വയലറ്റ് പോലത്തെ എന്തോ കളറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൾബറി ആകുമ്പോൾ കുറച്ച് മതി, ആ കളറ് നന്നായിട്ട് വരും. അങ്ങനെ ടീച്ചർ വന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാനും നാത്തൂനും കൂടെ ടീച്ചറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കുറേ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂടെ ഇങ്ങനെ ഓരോന്നായിട്ട് പറിച്ച് ടീച്ചറിന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോ ആണ് മോനാണ് വീഡിയോ എടുത്തത്. വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല, പക്ഷേ നിറയെ കായ് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഞങ്ങൾക്ക് എത്തുന്നില്ല. അതുകൊണ്ടാണ് നാത്തും കുറച്ച് മുകളിൽ കയറി നിന്ന്, അവിടെ ഒരു നനകല്ലുണ്ട്, അതിൻ്റെ മുകളിൽ കയറി നിന്ന് നാത്തു കുറേ എത്തി എത്തി എടുത്തു. അങ്ങനെ ടീച്ചറിന് ഞങ്ങൾ അത്യാവശ്യം ഒരു കവറ് നിറയെ ടീച്ചർ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ഇനി എന്തോ സിറപ്പ് എന്തോ ഉണ്ടാക്കിയിട്ട് പിന്നെ ഫുഡ് തീരുമാനിച്ചിട്ട് അതിൽ ചേർക്കാം, അപ്പോൾ കളറ് വരും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളതിൻ്റെ കളറിങ്ങനെ എടുത്ത് മോ എല്ലാം എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ അപ്പുറത്തെ സൈഡ് വന്നിട്ട് ആ സൈഡിലുള്ള കായെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാത്തൂൻ കൈ കാണിച്ച് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൈ നന്നായിട്ട് അത് തൊടുമ്പോൾ തന്നെ ചില നല്ല പഴുത്തിരിക്കണോണ്ട് അത് കൈ നിറയെ ആവും. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അപ്പം ഞാൻ പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇനിയൊരു കുറച്ച് അതിഥികളും കൂടെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വന്ന ഉടനെ കാക്കകളെല്ലാം എത്തിയിട്ടുണ്ട്, ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും അച്ഛൻ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ആ പണിയെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ചീരയിലോട്ട് കയറി. അന്ന് ഒരു ദിവസത്തെ പണി തന്നെയായിരുന്നു ഈ ചീര. ശരിക്കും ഈ എന്തോന്ന് ഈ പുഴുവൊക്കെ കയറിയതും അങ്ങനെ കുറച്ച് ഇതായിരുന്നു. എങ്കിലും വീട്ടിൽ നിന്ന് തന്നെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലത് തന്നെ. എങ്കിലും ഞങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അതിൻ്റെ കുറച്ച് വിത്തുണ്ടായിരുന്നത് ഞാൻ വീണ്ടും കൊണ്ടുപോയി, ചുവന്ന ചീരയുടെ വിത്തുണ്ടായിരുന്നു, അതെല്ലാം വീണ്ടും അവിടെ തന്നെ ആ സ്ഥലത്ത് തന്നെ കൊണ്ടിട്ട്. അപ്പോഴും അച്ഛൻ എന്താ കാക്കയ്ക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അച്ഛൻ കഴിക്കുന്ന ഫുഡും ഇട്ട് കൊടുക്കും, അല്ലാതെ കുറച്ച് ബിസ്ക്കറ്റ് എന്നും വാങ്ങിക്കൊണ്ട് വരും. എന്ന് നന്നായിട്ട് ശരിക്കും കാക്കകൾ വന്നാണ്. ഇന്ന് സിംബ ഒന്ന് ഓടി അതിൻ്റെ ഇടയിൽ. അപ്പം തന്നെ എല്ലാവരും അങ്ങ് പറന്നുപോയി. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂസിന്, അതായത് എൻ്റെ ചേട്ടൻ്റെ മോക്ക് ചെവിയിലൊരു ഇൻഫെക്ഷൻ. അപ്പോൾ അവൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക് 5 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നാത്തൂനും കൊച്ചും കൂടെ പോയി.
അപ്പം നാത്തൂൻ പോകുന്ന മുമ്പ് നാരങ്ങ പിഴിഞ്ഞിരുന്നു. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണിയെല്ലാം നനച്ച് അതും ഞാനും അമ്മയും കൂടെ മുകളിൽ കൊണ്ടുപോയി വിരിച്ച്. അപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ മുകളിൽ നിന്ന് ഞങ്ങളുടെ ടെറസിൻ്റെ മണ്ടയിൽ നോക്കുമ്പോൾ ഇതാണ് ഞങ്ങളുടെ മൾബറി മരം. നല്ല ഇതിപ്പം എല്ലാം കാച്ച് നിൽക്കുകയാണ്, നന്നായിട്ട് കാണാൻ പറ്റണില്ല. ഇത് കൂവളത്തിൻ്റെ കായാണ് ഈ കിടക്കണത്. കണ്ട മാങ്ങ പോലെ കിടക്കും കൂവളത്തിന്. ഇപ്പോൾ ഒരുപാട് വീഡിയോ കണ്ടു കൂവളത്തിൻ്റെ കാ വെച്ച് ജ്യൂസ് അടിക്കണത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള പണികളെല്ലാം ഏതാണ്ടെല്ലാം ഒതുങ്ങി. അപ്പോഴത്തേക്ക് നാത്തൂനും എത്തി. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നപ്പോഴത്തേക്കും 2 കുപ്പി വെള്ളം വാങ്ങിക്കൊണ്ട് വന്ന് അത് മോക്ക് കൊടുക്കൂലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളോട് അച്ഛൻ കളി പറഞ്ഞുകൊണ്ട് അവളെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മോ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോ അവിടെ നിന്ന് കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഞാനും നാത്തൂനും കൂടെ പറയണം കൊടുക്കല്ലേ, ഫുഡ് കഴിക്കുകയാണ്, കൊടുക്കല്ലേ അച്ഛാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ തിരിച്ചു കൊണ്ടുവന്ന് ഫുഡ് കഴിച്ച് തീർന്നിട്ട് തരാമെന്ന്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ചോറുണ്ട് കഴിഞ്ഞോണ്ട് ഞാൻ ഉടനെ ചക്ക, എനിക്ക് ചക്കയെന്ന് വെച്ചാൽ ജീവനാണ്, വരിക്കച്ചക്ക. അപ്പോൾ ചേട്ടൻ കുറച്ച് വരിക്കച്ചക്ക വാങ്ങിച്ചു തന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വെള്ളം കുടിച്ചു. അപ്പം അമ്മ പൂവട്ടെയാണ്, ഞാനും നാത്തൂനും കൂടെ ചക്കയും കഴിച്ച് വെള്ളവും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടായിരുന്നു അച്ഛൻ നല്ല തണുത്ത വെള്ളം കൊണ്ടുവന്നപ്പോഴത്തേക്കും നല്ല സുഖമുണ്ടായിരുന്നു കുടിക്കാൻ.
ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പം
എൻ്റെ ഹസ്ബൻഡ് വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബായ്.